ഈ കഴിഞ്ഞ സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി വരാപ്പുഴ അതിരൂപതയുടെ എളംകുളം ഫാത്തിമ മാതാ ദേവാലയത്തിലെ ഒരു ശവസംസ്കാര ചടങ്ങ് നടക്കുകയുണ്ടായി. ഒരു വൈദികൻ്റെ ശവസംസ്കാര ചടങ്ങായിരുന്നു. അമ്പത്തിയെട്ട് വയസ്സ് പ്രായമുണ്ട്. മരിക്കുമ്പോൾ അച്ഛൻ്റെ തൂക്കം മുപ്പത്തിനാല് കിലോ. പ്രിയമുള്ളവരൊന്ന് ആലോചിച്ച് നോക്കണം, മുപ്പത്തിനാല് കിലോ. അർബുദമായിരുന്നു, ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളിലും അർബുദമായിരുന്നു. അർബുദമില്ലാത്ത ഭാഗങ്ങളുണ്ടായിരുന്നു. ഏതാണ്ട് ഒരു പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം വിദേശത്ത് സേവനം ചെയ്യുമ്പോൾ ഇടവകയിലെ തിരുനാൾ ദിനം കഴിഞ്ഞ് പിറ്റേ ദിവസം നോക്കിയപ്പോൾ ചെറിയൊരു അസ്വസ്ഥത. വേഗം ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ ചെന്നപ്പോൾ പറഞ്ഞു, ഒന്ന് പരിശോധന നടത്തിയതിന് ശേഷം പറഞ്ഞു, അർബുദത്തിൻ്റെ പ്രശ്നമുണ്ട്, അതൊരു പ്രശ്നം തന്നെയാണ്, അതുകൊണ്ടൊന്ന് ഓപ്പറേഷൻ നടത്തണം. കൂടെയുള്ള വൈദികൻ്റെ അനുവാദവും അച്ഛൻ്റെ അനുവാദവും സ്വീകരിച്ച് പെട്ടെന്ന് ഓപ്പറേഷൻ നടത്തി. വെട്ടിപ്പൊളിച്ച് തുറന്നു നോക്കി, അങ്ങനെ തന്നെ പൂട്ടിവെക്കാനേ പറ്റിയുള്ളൂ. കാരണം അത്രമാത്രം വ്യാപിച്ചിരുന്നു. കൂടെയുള്ള വൈദികനോട് ഡോക്ടർ കാര്യം പറഞ്ഞു. പറഞ്ഞ കാര്യം ഇങ്ങനെയാണ്: ഈ വൈദികൻ ആറുമാസം കഷ്ടിച്ച് ജീവിക്കത്തുള്ളൂ. അച്ഛൻ്റെ ബോധം വന്നപ്പോൾ അച്ഛനോട് കൂടെയുള്ള അച്ഛൻ ഈ കാര്യം പറഞ്ഞു. ഈ കാര്യം പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞ മറുപടി എങ്ങനെയാണ്? കൂട്ടുകാരൻ അച്ഛൻ്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, കർത്താവ് കൊണ്ടുപോകുന്നിടം വരെ നമുക്ക് പോകാം, പരാതി കൂടാതെ. പിന്നീട് കർത്താവ് അവനെ കൊണ്ടുപോയത് ആറുമാസമല്ല, പതിനൊന്ന് മാസം, പതിനൊന്ന് വർഷവും ഏഴ് മാസവും. പ്രിയമുള്ളവരെ, കൂടെയുണ്ടായിരുന്ന വൈദികർ ഇപ്പോഴും പറയും, അത്രയും കൊടുക്കണ്ടായിരുന്നു എന്ന് പറയും. കാരണം ഈ പതിനൊന്ന് വർഷവും ഏഴ് മാസവും അവൻ അനുഭവിച്ച വേദന എന്ന് പറയുന്നില്ലേ, സഹിക്കാൻ പറ്റത്തില്ല. വേദനയുടെ തീവ്രത എന്ന് പറയുന്നത് അളക്കാവുന്നതിലും അപ്പുറമാണെന്നാണ് പറയുന്നത്. ചില സമയത്ത് ഓസ്ട്രിയയിലാണ് അച്ഛൻ ജീവിച്ചിരുന്നത്. ചില സമയത്ത് വേദനയുടെ തീവ്ര നൊമ്പരത്താൽ ചുറ്റുപാടും ഇങ്ങനെ അതിശൈത്യമാണ്, പക്ഷേ ഇവൻ വയർത്ത് കുളിക്കുമെന്ന് പറയും. വയർത്ത് കുളിക്കുമ്പോൾ എൻ്റെ അധരങ്ങളിൽ നിന്ന് ഈശോയേ എന്നൊരു വിളി വരുമെന്നാണ് പറയും. ആ വിളി കേട്ട് ചെല്ലുമ്പോൾ രക്തത്തിൽ കുളിച്ച് നിലത്ത് കിടന്ന് ഉരുളുന്ന യേശുദാസ് അച്ഛനെയാണ് കൂടെയുള്ളവർ കാണുന്നത്. അങ്ങനെ വിളി അതിൻ്റെ തീവ്രതയിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. കുറച്ച് കഴിയുമ്പോൾ വിളി ഇങ്ങനെ ശാന്തമാകും. പിന്നെ അതൊരു യേശുനാമ ജപമായിട്ട് മാറും. അപ്പോൾ കൂടെയുള്ള വൈദികൻ്റെ കരം പിടിച്ചുകൊണ്ട് പറയും, വേദന തുടങ്ങിയപ്പോൾ അതെൻ്റെ വേദനയായിരുന്നു. അപ്പം ഞാൻ ഈശോയെ ഇങ്ങനെ ആർത്ത് വിളിച്ചു. അപ്പം ഈശോ വന്നിട്ട് ഈശോ അവനോട് പറയും, മോനെ, ഇത് നിൻ്റെ വേദന മാത്രമല്ല, ഇത് എൻ്റെയും കൂടിയാണ്.
അപ്പം എനിക്കൊരു സമാധാനമായി, കാരണം ഈശോയ്ക്കും കൂടെ ഉത്തരവാദിത്വം ഉണ്ടല്ലോ. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയിലൊരു മാറ്റം നോക്കുക. നമ്മൾ പ്രാർത്ഥിക്കും എൻ്റെ കാല് വേദനിക്കും, അങ്ങനെയല്ല, ഈശോയെ നമ്മുടെ കാല് വേദനിക്കും. പ്രാർത്ഥനയിലെ സ്വാർത്ഥത വെടിയാൻ കർത്താവിനെ കൂട്ടുപിടിക്കാൻ. പ്രിയമുള്ളവരെ, ഈ അച്ഛൻ്റെ ഈ ഒരു മരണസമയത്ത്, ആ മരണസമയത്ത് അവിടെ ഉണ്ടായിരുന്ന വൈദികൻ നടത്തിയ ഒരു ചരമപ്രസംഗത്തിൽ അച്ഛനെപ്പറ്റി അവിടെയുള്ള ഓസ്ട്രിയയിലെ ഇടവകയിലുള്ള അവിടുത്തെ ദിനപത്രത്തിൽ വന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഞങ്ങളുടെ രക്തസാക്ഷിയാണ്. അതിന് കാരണം ഈ ഇതാണ്, വേദന വരുമ്പോഴും പരാതി കൂടാതെ സന്തോഷത്തോടെ സ്വീകരിക്കുക. രണ്ടാമത് പറഞ്ഞത് പ്രത്യാശയുടെ പ്രവാചകനാണെന്നാണ് പറയുന്നത്. ഈ അച്ഛനെ അൾത്താരയിൽ കൊണ്ടുവരാൻ കൂടെ സഹായിക്കാൻ വരുന്ന വൈദികർ നിർബന്ധിക്കും. ശരിക്കും പറഞ്ഞാൽ കീമോ ഒക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നടക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. വളരെ കഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ വൈദികർ നിർബന്ധിച്ച് കസേരയോടുകൂടെ കൊണ്ടുവന്ന് പൊക്കിക്കൊണ്ടുവന്ന് അൾത്താരയിൽ വെക്കും. ഇതിങ്ങനെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും എന്തൊരു ദുഷ്ടനാണല്ലേ സഹായിക്കാൻ വന്ന അച്ഛന്മാർ. ദുഷ്ടതയായതുകൊണ്ടല്ല, മറിച്ച് അച്ഛനെ അൾത്താരയിൽ കാണുമ്പോൾ മുമ്പിലുള്ള ആളുകളുടെ കണ്ണിലൊരു വെട്ട, മുഖത്തൊരു പ്രകാശ. ഒരിക്കൽ അച്ഛൻ ഒരു ഞായറാഴ്ച ആമുഖത്തിൽ പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണ്, നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് സുഖമാണ്. നന്നായിട്ട് ഉറങ്ങിയോ? ആ, നന്നായിട്ട് ഉറങ്ങി. പക്ഷെ ഞാൻ ഉറങ്ങിയില്ല എന്നേ. ഇന്നലെ ശക്തമായ വേദനയാണ്, മൂക്കിലൂടെയും വായിലൂടെയും ചെവിയിലൂടെ ഇങ്ങനെ ചോര പുറത്തേക്ക് ഒഴുകാൻ. പിന്നെ എപ്പോഴും ഒരു മൂന്നര മണിയായപ്പോൾ ഉറങ്ങിപ്പോയി. രാവിലെ എന്നെ വിളിച്ചെഴുന്നേൽപ്പിച്ചത് ഒരു കുരുവിയുടെ പാട്ടാണ്. എന്നിട്ട് ജനങ്ങളോട് പറയുന്നുണ്ട്, ഇത്രമാത്രം വേദന എനിക്ക് നൽകിയിട്ട് ഒരു കുഞ്ഞു കുരുവിയെ എൻ്റെ അടുക്കിലേക്ക് വിട്ട് സന്തോഷിപ്പിക്കാൻ ദൈവം കാണിക്കുന്ന ആ ഒരു താല്പര്യം കണ്ടു. എന്നിട്ട് ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം എങ്ങനെയുണ്ട്? സഹനത്തിൻ്റെ പ്രദക്ഷിണമുണ്ടാകുമ്പോഴും സന്തോഷത്തിൻ്റെ ചില പൂത്തിരികൾ കർത്താവ് നമ്മൾക്കിങ്ങനെ കത്തിച്ചു തരും, അത് കാണാതെ പോകരുതെന്നാണ് പറയും. പ്രിയമുള്ളവരെ, ഓർക്കുക അച്ഛൻ്റെ ജീവിത സാക്ഷ്യം. കർത്താവ് കൊണ്ടുപോകുന്നിടം വരെ പരാതി കൂടാതെ നമുക്ക് പോകാൻ പറ്റും. അതാണ് മരണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കം. നാം പോകുന്നിടത്തൊക്കെ കർത്താവിനെ കൊണ്ടുപോകുന്നവരാണ്, കുഴപ്പമില്ല, നല്ലതാണ്. പക്ഷെ അതിനേക്കാളും പത്തിരുപത് ഇരട്ടി മൂല്യമുള്ളതാണ് കർത്താവ് കൊണ്ടുപോകുന്നിടത്ത് മാത്രമേ ഞാൻ പോകത്തുള്ളൂ. അങ്ങനെ കർത്താവ് കൊണ്ടുപോകുന്നിടം വരെ പോകാൻ നമുക്ക് സാധിച്ചാൽ നമുക്ക് നല്ല ഒരു ഒരുക്കം നമുക്ക് നടത്താൻ സാധിക്കും. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയപ്പെട്ടവരോട് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നമ്മെ തന്നെ തമ്പുരാൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ച് നീ കൊണ്ടുപോകുന്നിടം വരെ പരാതി കൂടാതെ സഞ്ചരിക്കാനുള്ളൊരു കൃപ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.